എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ പടിയൂരില് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള രേഖ, രേഖയുടെ അമ്മ മണി എഴുപത്തിനാല് വയസ്സ്, ഇവരെ രണ്ടുപേരെയും ഒരു വാടക വീട്ടില് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസ് പറയുന്ന ഒരു കാര്യം, ഈ മൃതശരീരങ്ങൾക്ക് നാലഞ്ച് ദിവസം പഴക്കമുണ്ട് എന്നുള്ളതാണ്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. കേരളത്തിലുള്ള ആളുകൾ ചിന്തിക്കുന്ന സമയത്ത് ഇത്തരത്തിലെ ആളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ആ ഒരു സംഭവത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഈ അമ്മയെയും മകളെയും വീടിന്റെ പുറത്ത് മൂന്നാല് ദിവസമായിട്ട് കാണാത്തതിനെ ചൊല്ലി അവിടുത്തെ നാട്ടുകാര് ഈ മകളുടെ, അതായത് ഈ അമ്മയുടെയും മകളുടെയും ബന്ധുക്കളെ വിവരം അറിയിക്കുകയും അവര് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ മൃതശരീരങ്ങൾ കണ്ടെത്തിയത്. അങ്ങനെയാണ് പോലീസിനെ അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു രേഖ എന്ന് പറയുന്ന ഈ നാൽപ്പത്തിമൂന്നുകാരി വിവാഹം കഴിച്ചാണ് ഇവിടെ വന്ന് ഈ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നത്. ഈ രേഖ വിവാഹം കഴിച്ചിരിക്കുന്നത് കോട്ടയം സ്വദേശിയായ പ്രേംകുമാറിനെയാണ്. ഈ രേഖ ആദ്യം ഒന്ന് വിവാഹം കഴിച്ചതാണ്. ഇത് രണ്ടാമത്തെ വിവാഹമാണ്. ഇവര് എറണാകുളത്ത് വെച്ച് പരിചയപ്പെടുകയും അങ്ങനെ അവിടെ ഒരു അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിച്ചു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. പിന്നീട് ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രേംകുമാർ വല്ലപ്പോഴൊക്കെ ഈ വീട്ടിൽ വന്നു പോകാറുണ്ട് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അങ്ങനെ പോലീസുകാർ ഇതേ ഈ അദ്ദേഹത്തെ അന്വേഷിച്ചു. ഇദ്ദേഹത്തെ കാണാത്തതിനെ ചൊല്ലി ഇദ്ദേഹത്തെ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷണത്തിനൊടുവിലാണ് പോലീസുകാർക്ക് മനസ്സിലാവുന്നത് ഈ പ്രേംകുമാർ ഒരു വലിയ കുറ്റവാളിയാണ് എന്നുള്ള കാര്യം. ഭർത്താവായ പ്രേംകുമാറിലേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഇവരുടെ രണ്ടുപേരുടെയും മൃതശരീരങ്ങൾ രണ്ട് റൂമിലായിട്ടായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ ഈ പറയുന്ന രേഖയുടെ മൃതശരീരത്തിൽ ചില ഫോട്ടോ കുത്തിവെച്ചിരുന്നു. അതായത് ഈ രേഖയും വേറെ പുരുഷന്മാരും ചേർന്നെടുത്തിരിക്കുന്ന ചില ഫോട്ടോകളാണ് ഈ വസ്ത്രത്തിൽ കുത്തിവെച്ചിരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ രേഖ മോശക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്ന ഒന്ന് രണ്ട് കത്തുകളും അതിനകത്തിൽ കുത്തിവെച്ചിരുന്നു. അപ്പോൾ പോലീസുകാർക്ക് കാര്യം മനസ്സിലായി. സംശയരോഗത്തിന്റെ പേരില് ഈ ഒരു സ്ത്രീയെയും ഈ ഒരു അമ്മയെയും തീർത്തതാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഭർത്താവിനെ അന്വേഷിക്കുന്നത്. ഈ ഭർത്താവിനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് പോലീസുകാർ ഞെട്ടിപ്പോയത്. പ്രേംകുമാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി നേരത്തെ ഒരു കൊലപാതക കേസിൽ പ്രതിയാണ്. അതാവട്ടെ സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇദ്ദേഹം പ്രതിയായത്. അതിനുശേഷം ഇദ്ദേഹം ജയിലിലാകുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. അപ്പോൾ ജാമ്യത്തിലിറങ്ങിയതിന് ശേഷമാണ് ഈ രേഖ എന്ന് പറയുന്ന ഈ നാൽപ്പത്തിമൂന്നുകാരിയെ എറണാകുളം ഹോട്ടലിൽ വെച്ച് പരിചയപ്പെടുകയും അങ്ങനെ ഈ രേഖയെ വിവാഹം കഴിക്കുകയും ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുകയും ചെയ്തത്. ഭർത്താവായ ഈ പ്രേംകുമാറിലേക്ക് പോലീസുകാർ എത്താൻ വേറൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ ഭർത്താവിനെതിരെ ഈ രേഖയും അമ്മയും പോലീസ് സ്റ്റേഷനിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ പരാതി കൊടുത്തിരുന്നു. അതായത് ഇദ്ദേഹം വലിയ ഉപദ്രവകാരിയാണ്, ഇദ്ദേഹത്തെ കൊണ്ട് ഇവർ പൊറുതിമുട്ടിയാണ് ഇവിടെ ജീവിക്കുന്നത്, വലിയ രീതിയിലുള്ള ദേഹോപദ്രവമൊക്കെ ഏൽപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒഴിവാക്കി തരണം, ഇദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒഴിവാക്കണമെന്നുള്ള രീതിയിലുള്ള ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. ആ പരാതിയിൽ പോലീസുകാർ ഇവരെ രണ്ടുപേരെയും വിളിപ്പിക്കുകയും പിന്നീട് കൗൺസിലിങ്ങിന് വിധേയമായതിനു ശേഷം പിന്നീട് വരാൻ അവരുടെ അടുത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പ്രേംകുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരു കൊടും ക്രിമിനലാണ്. ഇവരെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു. അതായത് ഇദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി അതിന്റെ ഭാഗമായിട്ടാണ് കേസ് കൊടുത്തത്. അപ്പോൾ അതിന്റെ വൈരാഗ്യത്തിനാണ് ഇങ്ങനെ ഇവരെ തീർത്ത് കളഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഇദ്ദേഹം കൊടും ക്രിമിനൽ ആണെന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഭാര്യയെ കൊലപ്പെടുത്തുന്നത്. പ്രേംകുമാറിന്റെ ആദ്യത്തെ ഭാര്യയുടെ പേര് വിദ്യ എന്നാണ്. എറണാകുളം ഉദയംപേരൂർ സ്വദേശിനിയാണ്. ഇവരുമായിട്ട് ഇങ്ങനെ ദാമ്പത്യ ജീവിതം നയിച്ചു വരുന്നതിൻ്റെ ഇടയിൽ ഇദ്ദേഹം തന്റെ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു. അവിടെ വെച്ച് തന്റെ പഴയ ഒരു കാമുകിയായിട്ടുള്ള സുനിതയെ കാണുകയും അവരുമായിട്ട് സൗഹൃദത്തിലാവുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു സുനിതയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതില് ഈ വിദ്യ എന്ന് പറയുന്ന തന്റെ ആദ്യത്തെ ഭാര്യയെ ഈ പ്രേംകുമാർ കൊലപ്പെടുത്തുന്നത്. പ്രേംകുമാർ ഒറ്റയ്ക്കല്ല, തന്റെ പെൺസുഹൃത്തായിട്ടുള്ള സുനിതയും ചേർന്നാണ് ഈ ഭാര്യയെ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ശരീരം തിരുനെൽവേലിയിൽ എത്തിച്ച് ഒരു പൊന്തക്കാട്ടില് കുഴിച്ചിടുകയും ചെയ്തു. അതിനുശേഷം നാട്ടിലെത്തിയതിനു ശേഷം പോലീസിൽ പരാതി നൽകി എൻ്റെ ഭാര്യയെ കാണാനില്ല എന്നുള്ള രീതിയിൽ. എന്നിട്ട് നിരന്തരം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടും എൻ്റെ ഭാര്യയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി തരണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യ സമയങ്ങളിൽ പോലീസുകാർക്ക് ഇദ്ദേഹത്തെ വലിയ സംശയം ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നീട് പ്രേംകുമാറിന്റെ പെരുമാറ്റത്തിൽ ചില വ്യത്യാസങ്ങൾ കണ്ടതിനെ തുടർന്ന് പോലീസുകാർ രഹസ്യമായിട്ട് പ്രേംകുമാറിനെ നിരീക്ഷിക്കുകയും അങ്ങനെ പ്രേംകുമാറിന്റെ ഫോണിൽ നിന്നും ചില വാട്സപ്പ് സന്ദേശങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തു. അതിനകത്തിൽ ആർക്കോ അയച്ച ഒരു വാട്സപ്പ് സന്ദേശത്തിൽ എൻ്റെ ഭാര്യയെ എനിക്ക് കൊല്ലേണ്ടി വന്നു എന്നുള്ള ആ ഒരു സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ കുറ്റവാളിയായിട്ട് പരിഗണിക്കുകയും ഇദ്ദേഹത്തെ അന്വേഷിച്ചു പോവുകയും ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം ഇതിന്റെ ഇടയ്ക്ക് വെച്ച് സി ഐക്കൊക്കെ പരാതി കൊടുത്തു, തന്നെ പോലീസുകാർ അനാവശ്യമായി പീഡിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ. പിന്നീട് ഇദ്ദേഹം കുറെ നാൾ മുങ്ങി നടന്നു. പോലീസുകാരെ വിവിധ സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. ഇദ്ദേഹം പോലീസുകാരെ വഴിതെറ്റിക്കാൻ വേണ്ടി അന്ന് ഇദ്ദേഹത്തിന്റെ ഫോണ് ഒരു ട്രെയിനിൽ ഇട്ടു എന്നാണ് പറയുന്നത്. ആ ട്രെയിൻ മഹാരാഷ്ട്രയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോലീസുകാർ ഇദ്ദേഹത്തെ അന്വേഷിച്ച് ആ ഒരു രീതിയിലേക്ക് പോകുന്ന രീതിയിലേക്കുള്ള ആ ചില കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു. വളരെ വിദഗ്ധനായിട്ടുള്ള ഒരു കുറ്റവാളിയാണ് എന്നുള്ളതാണ് പോലീസുകാർ പറയുന്നത്. പോലീസ് പ്രേംകുമാറിനെ പിടികൂടാനുള്ള അന്വേഷണത്തിന്റെ ഇടയിൽ ഇദ്ദേഹം വിദേശത്തേക്ക് അടക്കമുള്ള ശ്രമമൊക്കെ നടത്തി. എന്നാൽ പോലീസ് അതൊക്കെയും പരാജയപ്പെടുത്തുകയും പിന്നീട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് വിചാരണ ഒരുപാട് കാലം നീണ്ടു പോയതിനെ തുടർന്ന് ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയും അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം എറണാകുളത്ത് ചെന്ന ഒരു ഹോട്ടലിൽ ഇദ്ദേഹം ജോലി ചെയ്തു. അങ്ങനെ അവിടെ വെച്ചാണ് ഈ പറയുന്ന രേഖ എന്ന് പറയുന്ന നാൽപ്പത്തിമൂന്നുകാരിയെ പരിചയപ്പെടുകയും അങ്ങനെ ആ ഒരു പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ച് വിവാഹം കഴിക്കുകയും ഇങ്ങനെ തൃശ്ശൂർ വന്ന് വാടകയ്ക്ക് താമസിക്കുകയൊക്കെ ചെയ്തത്. ഈ രേഖയും പ്രേംകുമാരും തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ വലിയ കുഴപ്പങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് രേഖ എപ്പോഴോ ഇദ്ദേഹം ഇങ്ങനൊരു കുറ്റവാളിയായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയുകയും അങ്ങനെ വളരെ വിദഗ്ധമായിട്ട് ഈ പ്രേംകുമാറിനെ ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ടാണ് ഈ പറയുന്ന പ്രേംകുമാർ ഈ രേഖയെ വകവരുത്തിയത്. അപ്പോൾ ഈ അമ്മ എന്തിനാണ് വകവരുത്തിയത് എന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയില്ല. പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്കറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇപ്പോൾ പോലീസ് ഇദ്ദേഹത്തിന്റെ ഒരു സി സി ടി വി ദൃശ്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒപ്പിട്ടിട്ട് പോയ ഒരു സി സി ടി വി ദൃശ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം ഒരു സൈക്കോ കില്ലർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ പോലീസ് പിടികൂടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് പെട്ടെന്ന് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ പ്രേംകുമാറിനുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ആദ്യത്തെ പെൺകുട്ടിയെ ഇദ്ദേഹം വലയിൽ വീഴ്ത്തിയാണ് വിവാഹം കഴിച്ചത്. പിന്നീട് തൻ്റെ പഴയ കാമുകിയെ ഇങ്ങനെ വലയിൽ വീഴ്ത്തുന്നു, ആദ്യത്തെ ഭാര്യയെ കൊലപ്പെടുത്തുന്നു. പിന്നീട് ഈ സുനിത എന്ന് പറയുന്ന ആ കാമുകിയുടെ കൂടെ താമസിക്കുന്നു. പിന്നീട് പോലീസ് പിടിക്കുന്നു, അകത്തു പോകുന്നു. അതിനുശേഷം ജാമ്യത്തിലിറങ്ങുന്നു. വീണ്ടും എറണാകുളത്തെത്തി വേറൊരു പെണ്ണിനെ വലയിലാക്കി ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടിയുടെ കൂടെ വന്ന് താമസിക്കുന്നു. ആ പെൺകുട്ടി ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുന്നതിന് ഇടയിൽ ആ പെൺകുട്ടിയെയും വകവരുത്തുന്നു. ഇനി ഏതൊക്കെ പെൺകുട്ടികൾ ഇദ്ദേഹത്തിന്റെ വലയിലുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പോലീസ് ഇപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പ്രേംകുമാറിന്റെ ഈ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ സുമുഖനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പെൺകുട്ടികളെ വേഗം വലയിൽ വീഴ്ത്താനുള്ള എല്ലാ ടെക്നിക്കും ഇദ്ദേഹത്തിന് അറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ പെണ്ണ് കിട്ടാതെ വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെ പോലുള്ള ആളുകൾക്കൊക്കെ പെട്ടെന്ന് പെണ്ണ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇദ്ദേഹം വിവാഹം കഴിക്കുന്നതൊക്കെയും നേരത്തെ വിവാഹം കഴിച്ചിട്ടുള്ള പെൺകുട്ടികളാണ്, അത് വേറൊരു കാര്യം. എന്നാൽ ഇവിടെ ഒരുപാട് ആളുകൾ, ഒരുപാട് ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടാത്ത ഒരു സ്ഥലമാണ് കേരളം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള കുറ്റവാളികളൊക്കെ ഇറങ്ങി വളരെ വലിയ ലാഘവത്തോടു കൂടി ഇങ്ങനെ വിവാഹം കഴിച്ചു അവരെ കൂടെ താമസിപ്പിക്കുന്നു, പിന്നെ കൊലപ്പെടുത്തുന്നു, ഇങ്ങനെ വളരെ ലാഘവത്തോടെ നടക്കുന്നു. ഇദ്ദേഹം വളരെ വിദഗ്ധനായതുകൊണ്ട് പോലീസുകാരെ കബളിപ്പിച്ച് എങ്ങോട്ട് പോകുന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. ആദ്യത്തെ കൊലപാതകം ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. വളരെ വിദഗ്ധമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ വലയിൽ വീഴ്ത്തുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.